നമസ്കാരം. ഇസ്രായേലിൻ്റെ ചാര സംഘടനയായ മൊസാദയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മൊസാദെ എവിടെയും ഉണ്ടാകും അവരുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒരു വാർത്തയാണ് നമ്മെ അമ്പരപ്പിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu British പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസന്റെ മുറിയിൽ ചാരയന്ത്രം സ്ഥാപിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ബോറിസ് ജോൺസൺ തന്നെയാണ്. താൻ ബ്രിട്ടൻ്റെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന കാലത്താണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്നാണ് ബോറിസ് ജോൺസൺ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin nethanyahu Britain സന്ദർശിച്ച വേളയിൽ തൻ്റെ ഓഫീസിലെത്തി താനുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ബോറിസ് ജോൺസൺ ടോയ്ലറ്റിൽ പോയി ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെ താനും ഒന്ന് ടോയ്ലറ്റിൽ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് netanyahu ടോയ്ലറ്റിലേക്ക് പോയിരുന്നു. അദ്ദേഹം തിരികെ വന്ന് ചർച്ചകൾ മുഴുകുകയും ചെയ്തു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ വിഭാഗം സാധാരണഗതിയിൽ എല്ലാ പ്രമുഖരുടെയും മുറികളിലൊക്കെ തന്നെ വിശദമായ പരിശോധന നടത്തി എവിടെയെങ്കിലും എന്തെങ്കിലും ചാരയന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന പരിശോധന നടത്തുന്ന പതിവുണ്ട്. അങ്ങനെ നടന്ന പരിശോധനകളിലൊന്നിൽ അവർ ഞെട്ടിപ്പോയത് ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റിൽ ഒരു ചാരയന്ത്രം കണ്ടെത്തി എന്നുള്ളതാണ്. ഇതവിടെ ആര് സ്ഥാപിച്ചു എന്ന ചോദ്യം വരുമ്പോഴാണ് ഒരിക്കൽ netanyahu അത് ഉപയോഗിച്ചിരുന്ന കാര്യം ബോറിസ് ജോൺസണും ഓർമ്മ വന്നത്. ഇസ്രയേലിലെ പ്രധാനമന്ത്രി പോലും അവിടുത്തെ ചാര ശൃംഖലയുടെ ഭാഗമായി മാറുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് ഇതിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അടുത്ത സുഹൃത്ത് രാജ്യങ്ങൾക്ക് പോലും ഈ ഒരു ചാരപ്പണിയുടെ കാര്യത്തിൽ ഇസ്രയേലിനെ ഭയമാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ബോറിസ് ജോൺസൺ തൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഒരു ടെലിവിഷൻ പരിപാടി ഈ വെള്ളിയാഴ്ച സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഈ പരിപാടിയിലാണ് ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തലുകൾ ബോറിസ് ജോൺസൺ നടത്താൻ പോകുന്നത് എന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ സർക്കാരാകട്ടെ ഈ ഒരു ആരോപണത്തെക്കുറിച്ച് ഇനിയും യാതൊരു തരത്തിലുമുള്ള പ്രതികരണം നടത്തിയിട്ടുമില്ല. ഈ സംഭവം നടന്ന് രണ്ട് വർഷത്തിന് ശേഷം താൻ പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് നെതന്യാഹുവിനെ വീണ്ടും കണ്ടുമുട്ടിയതെന്ന് ബോറിസ് ജോൺസൺ ഓർക്കുന്നു. അന്നും ഇക്കാര്യം ചർച്ചാ വിഷയം ആയതുമില്ല. ബോറിസ് ജോൺസന്റെ ജീവിതത്തിലെ സുപ്രധാന സംഭവങ്ങൾ വിവരിക്കുന്ന I T വിയുടെ ഈ പരിപാടിയുടെ പൂർണ്ണരൂപം വെള്ളിയാഴ്ചയാണ് സംപ്രേഷണം ചെയ്യുന്നത്. നേരത്തെ ബോറിസ് ജോൺസന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന ഈ പരിപാടി ബി ബി സിയാണ് സംപ്രേഷണം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പരിപാടിയുടെ അവതാരകയായിരുന്ന ലോറ ക്വിൻസ്ബർഗ് അബദ്ധവശാൽ ബോറിസ് ജോൺസന് അവരുടെ ബ്രീഫിംഗ് നോട്ടുകൾ അയച്ചു കൊടുത്തത് കാരണമാണ് ഈ പരിപാടിയിൽ നിന്ന് ബി ബി സി പിന്മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷേ ഇത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെ ദോഷകരമായി ബാധിക്കും എന്ന് ഒരുപക്ഷേ ഇവരുടെ ചോദ്യാവലി കണ്ടപ്പോൾ തന്നെ ബി ബി സിക്ക് മനസ്സിലായി കാണുമെന്ന് അങ്ങനെ ആയിരിക്കാം അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയത് എന്നുമാണ് പൊതുവെ കരുതപ്പെടുന്നത്. ബ്രിട്ടൻ വർഷങ്ങളായി ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യം തന്നെയാണ്. മികച്ച പ്രതിരോധ ബന്ധം അവർക്കുമുണ്ട്. ഇപ്പോൾ ഗൾഫ് മേഖലയിൽ ഇറാനെതിരെ നടക്കുന്ന പടയൊരുക്കങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലിന് തുണയായി അമേരിക്കയ്ക്കൊപ്പം ബ്രിട്ടീഷ് സൈന്യവും സജീവമായിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇങ്ങനൊരു വാർത്ത പുറത്തു വരുന്നത് അത്ര ശരിയായിരിക്കില്ല എന്ന് തന്നെയായിരിക്കാം ഒരുപക്ഷെ ബി ബി സി ചിന്തിച്ചത്. ബ്രിട്ടനിലെ ഇസ്രായേൽ എംബസി ആകട്ടെ ഈ ആരോപണത്തോട് ഇനിയും പ്രതികരിച്ചിട്ടുമില്ല. ഒരുപക്ഷെ ഈ സംഭവം സത്യമാകാൻ തന്നെയാണ് സാധ്യത. ലോകത്ത് എവിടെയെല്ലാം നുഴഞ്ഞു കയറാൻ കഴിയുമോ അങ്ങനെയെല്ലാം നുഴഞ്ഞു കയറാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് മൊസാദ്. ഒരു പക്ഷേ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയുടെ ഓഫീസ് മുറികളിൽ അവർക്ക് നേരിട്ട് കയറി പറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ സന്ദർശിക്കാൻ പോകുന്ന സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ കൈവശം പോലും ചാരയന്ത്രം കൊടുത്തുവിടുകയും അവരെയും ആ ശൃംഖലയുടെ ഭാഗമാക്കുകയും ചെയ്യുന്ന മൊസാദിൻ്റെ രീതി ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. netanyahu ഒരുപാട് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ ഭരണാധികാരികളുമായൊക്കെ തന്നെ ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഒരുപക്ഷെ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള ചാരയന്ത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നാണ് ഇപ്പോൾ പലരും സംശയത്തോടെ ഉറ്റുനോക്കുന്നത്. കാരണം ഇത് ഇസ്രായേലാണ്, മൊസാദാണ്. ഈ രണ്ട് കൂട്ടരും ഇത്തരം കാര്യങ്ങളിൽ പുലർത്തുന്ന അതിസൂക്ഷ്മത ലോകത്തെ തന്നെ അമ്പരപ്പിച്ചിട്ടുള്ളതാണ്.